ഭൂമിയിലെ ഏറ്റവും ഭയാനകമായ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഒരർത്ഥത്തിൽ നിങ്ങളുടെ ഉള്ളിലെ സഞ്ചാരിയുടെ ധൈര്യത്തെ തെളിയിക്കാൻ കിട്ടുന്ന ഒരവസരമാണ്. ഒറ്റനോട്ടത്തിൽ ഭയപ്പെടുത്തുന്ന പല കാര്യങ്ങളും പലപ്പോഴും പക്ഷെ ഭൂമിയിലെ ഏറ്റവും ആകർഷകവും മനോഹരവുമായ കോണുകളിലേക്കായിരിക്കും നിങ്ങളെ നയിക്കുക. ചില സ്ഥലങ്ങൾ സ്വാഭാവികമായി തന്നെ ഉള്ളതാണെങ്കിൽ ചിലത് മനുഷ്യനിർമ്മിതമാണെങ്കിൽ പോലും അങ്ങേയറ്റം ഭീകരമായവയായിരിക്കും. കുറച്ച് സാഹസികതയും ഒപ്പം ജിജ്ഞാസയും നിറഞ്ഞ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനി പറയുന്ന സ്ഥലങ്ങളൊന്ന് മനസ്സിൽ കുറിച്ചിട്ടോളൂ. നോർത്ത് യുങ്കാസ് റോഡ്, ബൊളീവിയ. ലാപാസിൽ നിന്ന് ബൊളീവിയയിലെ കൊറോയ്ക്കോയിലേക്കുള്ള ഈ വഴി അപകടം നിറഞ്ഞതാണെന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. കാരണം ഈ വഴി കടന്നു പോകുന്നത് പതിനയ്യായിരം അടിയിലധികം ഉയരത്തിൽ ആമസോൺ മഴക്കാടുകൾക്കിടയിലൂടെയാണ്. പന്ത്രണ്ടടി വീതിയുള്ള നോർത്ത് യുങ്കാസ് ഒറ്റവരിപ്പാത അൻപത് മൈൽ നീളമുള്ളതാണ്. മരണപാത എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. നോർത്ത് യുങ്കാസ് റോഡിൽ ഒരു വർഷം ഏകദേശം ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ മരണങ്ങൾ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ അതൊരു വാഹനപാതയേക്കാൾ സാഹസിക പർവ്വത ബൈക്ക് യാത്രക്കാരുടെ ലക്ഷ്യസ്ഥാനമായി മാറിയിരിക്കുന്നു. Hill of crosses, Ludhiana. ഒരു വലിയ കുന്നു മുഴുവൻ കുരിശുകളാൽ നിറഞ്ഞിരിക്കുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഒരു കാലത്ത് സ്വാതന്ത്ര്യത്തിന്റെയും മരിച്ചുപോയവരെ അനുസ്മരിക്കാനുമുള്ള ഇടമായിരുന്നുവെങ്കിൽ ഇന്നിവിടം അറിയപ്പെടുന്നൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. കുരിശുകളാൽ നിറഞ്ഞ ഈ കുന്ന് ശരിക്കും ഒരു ഭീകരാന്തരീക്ഷമാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. പതിനാലാം നൂറ്റാണ്ട് മുതൽ വടക്കൻ ലൂധിയാനയിലെ കുന്നിൽ ആളുകൾ കുരിശുകൾ സ്ഥാപിക്കാൻ തുടങ്ങി. മധ്യകാലഘട്ടത്തിലുടനീളം ഈ കുരിശുകൾ യഥാർത്ഥത്തിൽ ലൂധിയൻ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായിരുന്നു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലെ കർഷക പ്രക്ഷോഭത്തിന് ശേഷം മരിച്ച വിമതരെ അനുസ്മരിച്ചുകൊണ്ട് ആളുകൾ ഇവിടേക്ക് വീണ്ടും കുരിശുകൾ കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള സോവിയറ്റ് അധിനിവേശക്കാലത്ത് ഈ കുന്ന് മൂന്ന് തവണ സോവിയറ്റ് സൈന്യം ബുൾഡോസർ കൊണ്ട് തകർത്തുവെങ്കിലും നാട്ടുകാർ അത് പുനർനിർമ്മിച്ചു കൊണ്ടിരുന്നു. ഇപ്പോൾ കാറ്റിൽ വിചിത്രമായൊരു മണിനാദം പൊഴിച്ച് പരസ്പരം തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു ലക്ഷത്തിലധികം കുരിശുകൾ ഇവിടെയുണ്ട്. ഹാങ്ങിങ് കൊഫിൻസ്, ഫിലിപ്പീൻസ്. ഫിലിപ്പീൻസിലെ സഗഡയിലെത്തിയാൽ മരിച്ചവരെ സന്ദർശിക്കണമെങ്കിൽ ആറടി താഴെയല്ല നോക്കേണ്ടത്, പകരം മുകളിലേക്ക് നോക്കണം. ഫിലിപ്പൈൻസിലെ ഈ പ്രദേശത്ത് ആളുകളെ പാറക്കെട്ടുകളുടെ വശങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള ശവപ്പെട്ടികളിൽ അവരുടെ മരിച്ചവരെ സംസ്കരിക്കുന്നതിന് പേരുകേട്ടവരാണ്. ഈ പാരമ്പര്യം ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. സ്വന്തമായി ശവപ്പെട്ടി നിർമ്മിച്ചു വെക്കുന്നവരാണിവർ. അവരുടെ മരണശേഷം അത് കഴിക്കാൻ തൂക്കായ മലഞ്ചെരുവിൽ അടുക്കടുക്കായി കെട്ടിത്തൂക്കുന്നു. ഇങ്ങനെ തൂക്കിയിരിക്കുന്ന ശവപ്പെട്ടികളിൽ പലതും നൂറുകണക്കിന് വർഷം പഴക്കമുള്ളവയാണ്.
Door to hell Turkmenistan. നരകത്തിലേക്കുള്ള വാതിൽ കാണാൻ പോയാലോ? തുർക്ക്മെനിസ്ഥാനിലെ ഒരു മരുഭൂമിയിലെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ അസാധാരണ ഗർത്തത്തിൽ ഒരിക്കലും അണയാത്ത കത്തുന്ന തീയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സോവിയറ്റ് ഡ്രില്ലിംഗ് റിംഗ് അബദ്ധത്തിൽ ഭൂഗർഭ പ്രകൃതിവാതക ഗുഹയിലേക്ക് ഇടിച്ചാണ് ഗേറ്റ് ഓഫ് ഹെൽ ഗർത്തം സൃഷ്ടിക്കപ്പെടുന്നത്. നരകത്തിലേക്കുള്ള വാതിൽ എന്നാണ് പ്രദേശവാസികൾ ഇരുന്നൂറ്റി മുപ്പത് അടി വീതിയുള്ള ഗർത്തത്തിന് നൽകിയ പേര്. ഗ്യാസ് നിറഞ്ഞ ആ ഗർത്തം നശിപ്പിക്കാനായിട്ടാണ് സോവിയറ്റ് യൂണിയൻ അതിന് തീയിട്ടത്. എന്നാൽ പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും അഗ്നികുണ്ഡം ഇപ്പോഴും ശക്തമായി കത്തുന്നത് തുടരുകയാണ്. സെഡ്ലകോസൂറി, ചെക്ക് റിപ്പബ്ലിക്. അൾത്താര, വലിയ അലങ്കാര ലൈറ്റുകൾ, മെഴുകുതിരി, കാലുകൾ തുടങ്ങി ഒരു ദേവാലയത്തിനകത്തെ ഏതാണ്ട് എല്ലാ തരത്തിലുമുള്ള അലങ്കാരങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് മനുഷ്യന്റെ അസ്ഥികൾ കൊണ്ടാണ്. അസ്ഥിക്കൂട പള്ളി എന്ന് ചർച്ച് ഓഫ് ബോൺസ് എന്നുമെല്ലാം പരക്കെ അറിയപ്പെടുന്ന ചെക്ക് റിപ്പബ്ലിക്കിലെ സെപ്ലക് കൊസൂറി സന്ദർശിക്കാൻ കുറച്ച് ധൈര്യമൊന്നും പോരാ. ഈ പള്ളിക്കകത്ത് കയറിയാൽ എവിടെ നോക്കിയാലും അസ്ഥികൂടങ്ങളും തലയോട്ടികളുമാണ്. ആയിരത്തി മുന്നൂറുകളുടെ തുടക്കത്തിൽ സെപ്ലക് മെട്രോണസ്ട്രിയിലെ ഒരു മഠാധിപതി ജെറുസലേമിൽ നിന്ന് വിശുദ്ധ മണ്ണ് തിരികെ കൊണ്ടുവന്ന് പള്ളിയുടെ സെമിത്തേരിയിൽ വിതറി. ആ പുണ്യഭൂമിയിൽ അടക്കം ചെയ്യാൻ ആഗ്രഹിച്ച് ആയിരങ്ങൾ എത്തിയതോടെ പുതിയ ശവകുടീരങ്ങൾ ഉണ്ടാക്കാൻ പഴയത് വീണ്ടും കുഴിക്കേണ്ടി വന്നു. അപ്പോൾ കിട്ടിയ പഴയ അസ്ഥികൂടങ്ങൾ എന്തു ചെയ്യണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ആരുടെയും അസ്ഥികൾ വേസ്റ്റാക്കി കളയാതിരുന്നത് നിർമ്മിച്ച മഠാധിപതി ആ അസ്ഥികൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ഏകദേശം നാൽപ്പതിനായിരത്തിലധികം മനുഷ്യാവശിഷ്ടങ്ങളുടെ ശേഖരം അങ്ങനെ പള്ളിക്കകത്ത് പല അലങ്കാരങ്ങളിലൂടെ പ്രതിഫലിക്കാൻ തുടങ്ങി. മനുഷ്യ ശരീരത്തിൽ കാണപ്പെടുന്ന മിക്കവാറും എല്ലാ അസ്ഥികളും ചേർത്തുണ്ടാക്കിയ പള്ളിയുടെ കൂറ്റൻ ചാൻഡലിയറാണ് ഏറ്റവും അതിശയകരമായ കാഴ്ച. ഹുവാഷൻ പർവ്വതം, ചൈന. ലോകത്തിലെ ഏറ്റവും അപകടകരമായ പർവ്വതം എന്ന തലക്കെട്ടുകളില്ലാത്ത ഹുവാഷൻ പർവ്വതത്തിന്റെ ഏതെങ്കിലും ലേഖനമോ വീഡിയോയോ കണ്ടെത്താൻ പ്രയാസമാണ്. മധ്യ ചൈനയിലെ ഈ ആകർഷണം അതിന്റെ പ്ലാങ്ക് വാക്കാണ്. പർവ്വതത്തിന്റെ വശത്ത് ഘടിപ്പിച്ചിരിക്കുന്ന പന്ത്രണ്ട് ഇഞ്ച് വീതിയുള്ള മരപ്പാത, ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് പർവ്വതത്തിന്റെ അറ്റം വരെ കൊത്തിയെടുത്തിരിക്കുന്ന ആയിരക്കണക്കിന് പടവുകൾ എന്നിവ കാണാം. ഇവിടെ ലോകത്തിലെ ഏറ്റവും ഭീകരമായ സ്ഥലങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. കേബിൾ കാറിൽ കയറി പത്ത് മിനിറ്റ് കൊണ്ട് മലയുടെ മുകളിലെ ക്ഷേത്രത്തിൽ എത്താമെങ്കിലും അതിഭീകരമായ ട്രെക്കിങ്ങിലാണ് പലരും തിരഞ്ഞെടുക്കാറുള്ളത്. ചെങ്കുത്തായ മലയുടെ ഓരം പറ്റി വേണം ഓരോ ചുവടും വെക്കാൻ. താഴേക്ക് നോക്കാൻ കുറച്ചൊന്നും ധൈര്യം മതിയാകില്ല. പർവ്വതത്തിന്റെ ശിലാമുഖത്ത് ബോൾട്ട് ചെയ്തുറപ്പിച്ച മരപ്പലകകൾ കൊണ്ടാണ് പാതകൾ നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ പലയിടത്തും ഈ പലകകൾ നശിച്ച് ബാക്കിയുള്ള ചങ്ങലകൾ മാത്രമാണ് അവശേഷിച്ചിരിക്കുന്നത്.
ട്രെക്ക് ചെയ്യുന്നവർ ഈ ചങ്ങലകളിലൂടെ വേണം സഞ്ചരിക്കാൻ. ഹോസ്പിറ്റൽ ഡി ബോൺകാസ്, പോർച്ചുഗൽ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഡോൾ ഹോസ്പിറ്റൽ, അതായത് പാവകൾ നന്നാക്കാനും പുനഃസ്ഥാപിക്കാനും കഴിയുന്ന ഒരു സ്ഥലമെന്ന് കണക്കാക്കപ്പെടുന്ന സ്ഥലമാണ് പോർച്ചുഗലിലെ ഹോസ്പിറ്റൽ ഡി ബോൺകാസ്. ലിസ്ബണിലെ ഏറ്റവും തിരക്കേറിയ ഷോപ്പിംഗ് തെരുവുകളിൽ ഒന്നിലെ സ്റ്റോർ ഫണ്ടുകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു നിധിയാണ് ഹോസ്പിറ്റൽ ഡി ബോൺകാസ്. ഈ പാവ ആശുപത്രി ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ ഈ നഗരവീതിയിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ ഡോൾ ഹോസ്പിറ്റൽ എന്ന സങ്കല്പത്തിൽ അലോസരപ്പെടുത്തുന്നത് ചിലതുണ്ട്. പ്ലാസ്റ്റിക് തലകൾ കൊണ്ട് നിർമ്മിച്ച ക്യാബിനറ്റുകൾ, ഗ്ലാസ് കണ്ണുകൾ നിറച്ച ഡ്രോയറുകൾ രാത്രിയിൽ ജീവനോടെ വരില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. രോഗികളായ പാവകൾ നിറഞ്ഞു കിടക്കാൻ തുടങ്ങി. കാണുമ്പോൾ ഭീകരതയും ഒരൽപ്പം പേടി നിറയുന്നതും കാഴ്ചകളാണ്. ലിസ്ബണിലേക്കുള്ള നിങ്ങളുടെ അടുത്ത യാത്രയിൽ ഹോസ്പിറ്റൽ ഡി ബോൺകാസ് തീർച്ചയായും കാണേണ്ടതാണ്. കാരണം അന്നബെല്ല പോലെയുള്ള ഹൊറർ മൂവി പ്രിയർക്ക് ഇവിടം ഇഷ്ടമാകും.